സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. ഫിലിപ്പിയർ 4-ന്റെ 6-7 വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് കർത്താവിന്റെ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് കഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് കർത്താവ് തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നൊരു വലിയ വാഗ്ദത്തം കൂടി അതിന്റെ കൂടെ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫിലിപ്പിയർ 4-ന്റെ 6-ാം വാക്യത്തിൽ നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 7-ാം വാക്യത്തിൽ നാം അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6-ാം വാക്യത്തിന്റെ തുടക്കം നോക്കുകയാണെങ്കിൽ ഒരു കൽപ്പന പോലെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നമ്മുടെ വിചാരങ്ങൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കഷ്ടതകൾ വരും, പ്രയാസങ്ങൾ വരും. എന്നാൽ നാം അവിടെയൊന്നും തളർന്നു പോകാതെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഭാരങ്ങൾ നമ്മൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ കർത്താവ് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. സകല ബുദ്ധിക്കും അതീതമായ ദൈവത്തിന്റെ സമാധാനം ദൈവം നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കുമെന്ന് ഇവിടെ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 1 പത്രോസ് 5-ന്റെ 7-ാം വാക്യം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നമുക്ക് ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോഴും അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നാം നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രത്തോടുകൂടെ ഇറക്കി വെക്കുക അത്ര വേണ്ടത്. സങ്കീർത്തനം 56, 54-ന്റെ 55-ന്റെ 22-ാം വാക്യം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. നമ്മുടെ ഭാരങ്ങൾ നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് നമ്മെ താങ്ങുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. നമ്മളെല്ലാവരും വിചാരങ്ങളുള്ളവരാണ്. നാളെ എന്താകും, നമ്മുടെ ഭാവി എന്താകുമെന്നൊക്കെ ഓർത്ത് നമുക്ക് ചിന്തകളുണ്ട്. എന്നാൽ കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഭാരങ്ങൾ നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ഇറക്കി വെക്കുക. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നമ്മൾ നാളെ എന്ത് സംഭവിക്കുമെന്നോർത്ത് വിചാരപ്പെടാതെ, ഭയപ്പെടാതെ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ആകയാൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കാം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കാം. അതിനായി കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗത്തിൽ നിർത്തുന്നു.